ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇടിയപ്പം, കടലക്കറി, പിന്നെ ഒരാൾക്ക് ബ്രെഡ് ഓംപ്ലേറ്റും. അപ്പോൾ കൂട്ടുകാരെ, രാവിലെ ഇടിയപ്പം കടലക്കറിയായിരുന്നു. അപ്പോൾ നമ്മൾ അതെല്ലാം റെഡിയാക്കി. ഇത് കണ്ടോ, മുട്ട ഓംപ്ലേറ്റും കൂടെ ഒരാൾക്ക് കൊടുത്തു വിട്ടു, കൊച്ചിനും കൊടുത്തു വിട്ടു കടലക്കറിയും ഇടിയപ്പവും കൂടി. അപ്പോൾ രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. ഇടിയപ്പം കുറേ ദിവസമായി കേട്ടോ ഇടിയപ്പം നമ്മളുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കി. വെയിൽ കണ്ടോ, ആ വിൻഡോയിൽ കൂടെ വെയിൽ. ഇടിയപ്പ ഇടിയപ്പ പാത്രത്തിൽ ഇടിയപ്പ അടപ്പ് തുറന്നപ്പോൾ കണ്ടോ, ഇടിയപ്പം വെയിൽ കൊണ്ട് ഉണങ്ങിപ്പോയിപ്പം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കുഞ്ഞുങ്ങളെ രാവിലത്തെ വിശേഷം. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ളത് എനിക്ക് പാർട്ട് ടൈം പണിയുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ളതും കൂടെ റെഡിയാക്കാൻ പോവാണിപ്പോൾ. ലൈവ് ഓണാക്കി വയ്ക്കാം. എല്ലാവരും വരണേ, എല്ലാവരുടെയും സപ്പോർട്ട് വേണേ.